പ്രീതി പിടിച്ചുപറ്റി അദ്ദേഹം.
തിരുവോണത്തിൻ കോടിയുടുക്കാൻ കൊതിക്കുന്നു തെരുവിൻ മക്കൾ, അവർക്കില്ല പൂമുറ്റങ്ങൾ പൂനിരത്തുവാൻ. വയറിൻ്റെ രാഗം കേട്ടെ മയങ്ങുന്ന വാമനന്മാർ, അവർക്കോണക്കോടിയായി നീ വാ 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 ഉത്രാടപ്പൂനിലാവേ വാ. മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ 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 ഉത്രാടപ്പൂനിലാവേ വാ. ഉത്രാടപ്പൂനിലാവിനെ കവി വിളിക്കുന്നത് ഈ പാവപ്പെട്ടവരുടെ, അത്തപ്പൂക്കളം ഇടാൻ മുറ്റമില്ലാത്തവരുടെ, ആഹാരം ഇല്ലാതെ വയറൊട്ടി നടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആഹാരമായിട്ട് വരാനാണ് പറയുന്നത്. ഒരു ഓണപ്പാട്ട് എന്നുള്ള അർത്ഥതലത്തിലല്ലാതെ അതിനൊരു സാമൂഹിക പ്രതിബദ്ധത ആ വരികൾ കൊണ്ട്, ഒരു മെസ്സേജ് അതിനകത്തുണ്ട്. ഇങ്ങനെയുള്ള ധാരാളം.